വയോധികന്റെ വോട്ട് ചെയ്യാനെത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വീട് കാണിച്ചു കൊടുത്തതിന് ലീഗ് പ്രവർത്തകനെ ബന്ധുവായ CPM പ്രവർത്തകൻ ആക്രമിച്ചെന്ന പരാതിയിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്തു. ശനിയാഴ്ച കാലത്ത് 11 മണിയോടെ വട്ടംകുളം പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് സംഭവം. നടുവട്ടം സ്വദേശിയായ 80 വയസ്സുള്ള ചായമ്പുലാക്കൽ മൊയ്തുണ്ണിയുടെ വോട്ട് രേഖപ്പെടുത്താനെത്തിയതായിരുന്നു ഉദ്യോഗസ്ഥർ. സമീപവാസിയായ കുരുവളപ്പിൽ യൂസഫിനോട് ഉദ്യോഗസ്ഥർ മൊയ്തുണ്ണിയുടെ വീട് അന്വേഷിച്ചു. ഉദ്യോഗസ്ഥർക്ക് യൂസഫ് വീട്ടിലേക്ക് വഴി കാണിച്ചു കൊടുക്കുകയും ഉദ്യോഗസ്ഥർ മൊയ്തുണ്ണിയുടെ വോട്ട് രേഖപ്പെടുത്തി തിരിച്ചിറങ്ങുകയും ചെയ്തു. ഇതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ CPM പ്രവർത്തകനും യൂസഫിന്റെ ബന്ധുവുമായ കുരുവളപ്പിൽ കോയക്കുട്ടി ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും ലീഗുകാരനോടാണോ വഴി ചോദിച്ചതെന്ന് പറഞ്ഞ് BLOക്ക് നേരെ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. ഇതിനിടെ നീ ആരാടാ വീട് കാണിച്ചു കൊടുക്കാൻ എന്ന് പറഞ്ഞ് കോയക്കുട്ടി അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തെന്നാണ് യൂസഫിന്റെ പരാതി. ബഹളം കേട്ട് വീട്ടിൽ നിന്നും ഓടി വന്ന ഭാര്യയെയും കോയക്കുട്ടി അസഭ്യം പറഞ്ഞെന്ന് യൂസഫ് പറയുന്നു.
ചായമ്പലാക്ക് മൊയ്തുവിന്റെ വീട് അന്വേഷിച്ചിട്ട് അവരവിടെ വന്നിരുന്നു, ഈ ഓഫീസേഴ്സ് വോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനാണ് അവർക്ക് വീട് കൊണ്ട് കാണിച്ചത്. എന്റെ ജ്യേഷ്ഠന്റെ വീടിന്റെ മുന്നിലാണ് ഈ വാഹനം വന്ന് നിർത്തിയത്. അവിടുന്ന് ഞാൻ വീട് കൊണ്ട് കാണിച്ചു കൊടുത്ത് അവർ വോട്ടും എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഈ സംഭവം നടന്നത്. കവിളത്ത്, ഇടത്തെ കവിളത്ത് അടിക്കുകയും അത് അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് എന്റെ നെഞ്ചത്ത് ഇടിക്കുകയും ഞാൻ വീഴുന്നപ്പോൾ ചവിട്ടി എന്റെ ഭാര്യ പിടിക്കാൻ വന്നപ്പോൾ ഭാര്യനെ അസഭ്യം പറയുകയും ചെയ്തു. അങ്ങനെയാണ് സംഭവങ്ങൾ ഉണ്ടായത്.
യൂസഫിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യൂസഫിന്റെ പരാതിയിലാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തത്. ചങ്ങരംകുളം SI ഷാജുവിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി യൂസഫിൽ നിന്നും ഭാര്യയിൽ നിന്നും മൊഴിയെടുത്തു. Reporter, CNTV.